രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ കളിക്കാൻ സമ്മതമറിയിച്ച് വിരാട് കോഹ്ലി. നിലവിൽ ടി ട്വന്റി ലോകകപ്പിന് ശേഷം കുടുംബത്തോടൊപ്പം ലണ്ടനിലാണ് വിരാട് കോഹ്ലി ഉള്ളത്. പ്രധാന താരങ്ങളില്ലാതെ ശ്രീലങ്കയിൽ കളിക്കാനിറങ്ങുന്നത് ശരിയല്ലെന്ന് പുതുതായി ചുമതലയേറ്റ പരിശീലകൻ ഗംഭീറിന്റെ നിലപാട്. രോഹിത് ശർമ്മയും നേരത്തെ വിദേശയാത്ര വെട്ടിച്ചുരുക്കി സമ്മതം അറിയിച്ചിരുന്നു. രോഹിത് ശർമ്മ തന്നെയായിരിക്കും ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പരയിൽ ക്യാപ്റ്റൻ. നിലവിൽ ഹാർദിക്കും ബുംറയും മാത്രമാണ് ഏകദിന പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ആറ് ഏകദിന മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യ കളിക്കുന്നത്. അതിൽ മൂന്നും ശ്രീലങ്കയ്ക്കെതിരെയാണ്. ശ്രീലങ്കൻ പര്യടനത്തിന് ശേഷം അഞ്ച് മാസക്കാലം ഇന്ത്യൻ ടീമിന് ഏകദിന മത്സരങ്ങളില്ല. ഈ സാഹചര്യത്തിലാണ് പ്രധാന താരങ്ങൾ ടീമിലുണ്ടാകണമെന്ന് ഗംഭീർ ആവശ്യപ്പെടുന്നത്. ട്വന്റി ട്വന്റി ടീം ക്യാപ്റ്റനെ പറ്റി ആശയക്കുഴപ്പം ഉള്ളതിനാലാണ് ടീം പ്രഖ്യാപനം നീളുന്നത്. സഞ്ജു സാംസൺ ടി ട്വന്റി ടീമിലും ഏകദിന ടീമിലും ഉണ്ടാകുമെന്നാണ് വിവരം. അതേസമയം സഞ്ജു സാംസൺ സമ്മാനിച്ച ബാറ്റുകൾ ഉപയോഗിച്ചാണ് താൻ യു കെയിൽ പ്രാദേശിക ക്രിക്കറ്റ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതെന്ന് ശ്രീലങ്കൻ ഇതിഹാസ താരം കുമാർ സംഗക്കാര. രാജസ്ഥാൻ റോയൽസാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സഞ്ജു ഇൻസ്റ്റാഗ്രാമിൽ ഇത് സ്റ്റോറിയാക്കിയിട്ടുണ്ട്. യുസ്വേന്ദ്ര ചഹൽ രണ്ട് കിറ്റുകൾ കൂടി നൽകാമെന്ന് വാക്കു തന്നിട്ടുണ്ടെന്നും സംഗക്കാര വീഡിയോയിൽ പറയുന്നുണ്ട്. സംഗക്കാര തന്റെ ബാറ്റ് ഉപയോഗിക്കുന്നത് സ്വപ്നമാണെന്നാണ് സഞ്ജു പ്രതികരിച്ചത്. അതേസമയം ടി ട്വന്റി ക്യാപ്റ്റനായി ഹർദിക് തുടരട്ടെ എന്നാണ് ജയ് ഷാ അഭിപ്രായപ്പെട്ടതെങ്കിലും പരിക്ക് മൂലം മിക്കപ്പോഴും വിട്ടുനിൽക്കുന്നതിനാൽ സൂര്യ മതിയെന്നാണ് ഗംഭീറിന്റെ നിലപാട്. അഗാർക്കറും സൂര്യ മതിയെന്ന അഭിപ്രായത്തോട് യോജിച്ചുവെന്നാണ് വിവരം. ഇത് ഹർദിക്കുമായി സംസാരിച്ച് തീരുമാനത്തിലെത്തിയ ശേഷമാകും ടീം പ്രഖ്യാപനം ഇന്ന് നടക്കുക.